ആകാശവാണി നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് നിസാർ മുഹമ്മദ്, ബ്യൂറോ ചീഫ്, വീക്ഷണം, തിരുവനന്തപുരം. അവതരണം കൃഷ്ണ. പ്രതിപക്ഷം അനുമതി തേടിയ അടിയന്തര പ്രമേയ നോട്ടീസ് സ്പീക്കർ തള്ളിക്കളഞ്ഞതിനെ തുടർന്ന് ഇന്ന് സഭാതലത്തിൽ പ്രതിഷേധവും നാടകീയ രംഗങ്ങളും അരങ്ങേറി. നടുത്തളത്തിലിറങ്ങി പ്രതിപക്ഷം നടത്തിയ പ്രതിഷേധത്തെ തുടർന്ന് നടപടികൾ വേഗത്തിലാക്കി സഭ പിരിഞ്ഞു. ടി.പി. വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകി വിട്ടയക്കാനുള്ള സർക്കാർ നീക്കം ആരോപിച്ച് പ്രതിപക്ഷാംഗം കെ.കെ. രമയാണ് അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി തേടിയത്. എന്നാൽ നോട്ടീസ് പരിഗണിക്കാതിരുന്ന സ്പീക്കർ എ.എൻ. ഷംസീർ വിഷയം സബ്മിഷനായി ഉന്നയിക്കാമെന്ന് അറിയിച്ചു. ടി.പി. കേസ് പ്രതികളെ വിട്ടയക്കാൻ ശ്രമം നടക്കുന്നുവെന്നാക്ഷേപിച്ചാണ് നോട്ടീസെന്നും അങ്ങനെയൊരു നീക്കം ഇല്ലാത്തതിനാൽ നോട്ടീസ് തള്ളുന്നുവെന്നുമായിരുന്നു സ്പീക്കറുടെ പ്രഖ്യാപനം. എന്നാൽ ഇതിനെ എതിർത്ത പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഇക്കാര്യം സർക്കാരോ മുഖ്യമന്ത്രിയോ സഭയിൽ പറയേണ്ടതിന് പകരം സ്പീക്കർക്ക് പറയാൻ എന്തവകാശമെന്ന് ചോദിച്ചു. പ്രതികൾക്ക് ഇളവ് നൽകാനുള്ള നീക്കത്തിന് തെളിവായി ജയിൽ സൂപ്രണ്ടിന്റെ കത്ത് പുറത്തുവന്നിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. എന്നാൽ പ്രതിപക്ഷത്തിന്റെ വാദങ്ങൾ സ്പീക്കർ അംഗീകരിച്ചില്ല. പ്രതിപക്ഷ നേതാവും സ്പീക്കറും വാക്കുതർക്കത്തിലേർപ്പെടുന്ന നാടകീയ രംഗങ്ങൾക്കും സഭാതലം സാക്ഷിയായി. വിഷയം ചർച്ച ചെയ്യാൻ നിങ്ങൾക്ക് ഭയമാണെന്ന് വി.ഡി. സതീശൻ ആരോപിച്ചു. പ്രതിപക്ഷ നേതാവിനെ തുടർന്ന് സംസാരിക്കാൻ അനുവദിക്കാതെ മൈക്ക് ഓഫ് ചെയ്തതോടെ പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി. സ്പീക്കറുടെ ഡയസിന് മുന്നിൽ പ്ലക്കാർഡുമേന്തി പ്രതിപക്ഷാംഗങ്ങൾ മുദ്രാവാക്യം വിളി തുടരുമ്പോഴും സ്പീക്കർ സഭാ നടപടികൾ തുടർന്നു. കടകംപള്ളി സുരേന്ദ്രന് ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവതരിപ്പിക്കാൻ സ്പീക്കർ അനുമതി നൽകി. സംസ്ഥാനത്തെ മോട്ടോർ വാഹന മേഖല നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് 7 മിനിറ്റോളം സഭയുടെ ശ്രദ്ധ ക്ഷണിച്ച കടകംപള്ളി സുരേന്ദ്രന് ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ മറുപടിയും നൽകി. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള സർവീസുകൾ വർദ്ധിപ്പിക്കുന്നതിനും വിമാനത്താവളം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനുമുള്ള നടപടികൾ ആവശ്യപ്പെട്ട് പ്രതിപക്ഷാംഗം സജീവ് ജോസഫ് ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നെങ്കിലും സ്പീക്കർ ക്ഷണിച്ചിട്ടും പ്രതിഷേധത്തിന്റെ ഭാഗമായി അദ്ദേഹം അത് അവതരിപ്പിക്കാൻ കൂട്ടാക്കിയില്ല. തുടർന്ന് സബ്മിഷനുകളും അവയുടെ മറുപടികളും മേശപ്പുറത്ത് വയ്ക്കാൻ അംഗങ്ങളോടും മന്ത്രിമാരോടും സ്പീക്കർ റൂളിംഗ് നൽകി. ഇതോടെ പ്രതിപക്ഷ പ്രതിഷേധം മൂർധന്യത്തിലെത്തി. സ്പീക്കറുടെ ഡയസിലേക്ക് വലിഞ്ഞുകയറാനുള്ള ശ്രമങ്ങളും ചില പ്രതിപക്ഷാംഗങ്ങൾ നടത്തിയതോടെ സ്പീക്കർ സഭാ നടപടികൾ വേഗത്തിലാക്കി. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംബന്ധിച്ച സമിതി അധ്യക്ഷൻ ഇ. ചന്ദ്രശേഖരൻ റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെ പ്രതിപക്ഷ പ്രതിഷേധത്തിൽ സഭാ നടപടികൾ നടത്തിക്കൊണ്ടുപോകാൻ കഴിയാത്തതിനാൽ സഭ ഇന്നത്തേക്ക് പിരിയുകയാണെന്ന് സ്പീക്കർ പ്രഖ്യാപിക്കുകയായിരുന്നു. സഭ പിരിഞ്ഞതിനു പിന്നാലെ പ്രതിപക്ഷാംഗങ്ങൾ പ്ലക്കാർഡുകൾ ഉയർത്തി സഭാ കവാടത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധമുയർത്തി. തുടർന്ന് സഭാ മീഡിയ റൂമിൽ വാർത്താസമ്മേളനവും നടത്തി. പ്രതിപക്ഷം ഉന്നയിച്ച വിഷയത്തിൽ സർക്കാർ മറുപടി പറയേണ്ടതിന് പകരം സ്പീക്കർ മറുപടി പറഞ്ഞതിൽ അനൌചിത്യമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. ടി.പി. കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയാൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പുറത്തിറങ്ങാനാകാത്ത വിധം പ്രക്ഷോഭങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഹൈക്കോടതി വിധിയെ വെല്ലുവിളിക്കുന്നതാണ് സർക്കാർ നടപടിയെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിയുടെ മുഖത്തു നോക്കി ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നുവെന്നും എന്നാൽ അതിന് സഭയിൽ അവസരം നൽകാതിരുന്നതിൽ ശക്തമായ പ്രതിഷേധമുണ്ടെന്ന് കെ.കെ. രമ എംഎൽഎയും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ്രതികളെ എത്രമാത്രം ഭയക്കുന്നുവെന്നതിന്റെ തെളിവാണ് മുഖ്യമന്ത്രിക്ക് പകരം സ്പീക്കർ മറുപടി പറഞ്ഞതെന്നും അവർ ആരോപിച്ചു. ഇക്കാര്യമുന്നയിച്ച് ഗവർണർക്ക് പരാതി നൽകുമെന്നും KK Rama വ്യക്തമാക്കി. മോട്ടോർ വാഹന തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ സർക്കാർ അനുഭാവപൂർവമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar Kadakampally സുരേന്ദ്രന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടി നൽകി. ലൈസൻസ് ഉണ്ടായിട്ടും വാഹനമോടിക്കാൻ അറിയില്ലെന്ന് പറയുന്ന ധാരാളം പേരുണ്ടെന്നും ആ സാഹചര്യം ഒഴിവാക്കി അന്താരാഷ്ട്ര നിലവാരത്തിൽ ഡ്രൈവിംഗ് പരിശീലനം പൂർത്തിയാക്കി ലൈസൻസ് നൽകുക എന്നതാണ് ഗതാഗത വകുപ്പിന്റെ നിലപാടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മുല്ലപ്പെരിയാറിൽ ഉൾപ്പെടെ 9 പുതിയ ഡാമുകൾ നിർമ്മിക്കുന്നതിന് സർക്കാരിന് പദ്ധതിയുണ്ടെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ നിയമസഭയെ അറിയിച്ചു. പ്രളയ നിയന്ത്രണത്തിനായി പെരിയാർ, ചാലക്കുടി, ചാലിയാർ, പമ്പ, അച്ചൻകോവിൽ, മീനച്ചിൽ നദീതടങ്ങളിൽ പ്രളയ പ്രതിരോധ ഡാമുകൾ നിർമ്മിക്കാനും സർക്കാർ നടപടി തുടങ്ങി. ഇതിൽ 3 ഡാമുകളുടെ നിർമ്മാണത്തിന്റെ പ്രാരംഭ ഘട്ടമെന്ന നിലയിൽ പഠനം വരെ പൂർത്തിയാക്കിയതായും മന്ത്രി വ്യക്തമാക്കി. മത്സ്യത്തൊഴിലാളികൾ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ധരിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നത് അപകട മരണങ്ങൾ വർദ്ധിപ്പിക്കുന്നതായി ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ നിയമസഭയെ അറിയിച്ചു. രക്ഷാപ്രവർത്തനങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് സർക്കാർ നൽകുന്നത്. 40,000 ലൈഫ് ജാക്കറ്റുകളും 2,000 ലൈഫ് ബോയകളും വിതരണം ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അപകടമുണ്ടാവുന്നത് മത്സ്യബന്ധനത്തിന് പോകുമ്പോഴും തിരികെ വരുമ്പോഴുമാണ്. ഈ സമയത്ത് തൊഴിലാളികൾ സുരക്ഷാ ജാക്കറ്റുകൾ ഉപയോഗിക്കാറില്ലെന്നും ചോദ്യങ്ങൾക്ക് മറുപടിയായി മന്ത്രി പറഞ്ഞു. ജീവൻ രക്ഷാ ഉപകരണങ്ങളെ സംബന്ധിച്ച് ബോധവൽക്കരണം വ്യാപിപ്പിക്കും. ഇൻഷുറൻസ് എടുക്കുന്നതിലും മത്സ്യത്തൊഴിലാളികൾ താൽപര്യം കാണിക്കുന്നില്ലെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 17.33 ലക്ഷം ഗാർഹിക കുടിവെള്ള കണക്ഷനുകൾ വാട്ടർ അതോറിറ്റി മുഖേന നൽകിയിട്ടുണ്ടെന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ സഭയിൽ അറിയിച്ചു. ഭൂജല വകുപ്പിന് കീഴിൽ 2021-22 സാമ്പത്തിക വർഷം മുതൽ 46,326 ഗാർഹിക കുടിവെള്ള കണക്ഷനുകൾ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം ചോദ്യത്തിന് മറുപടി നൽകി. 1.5 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച 10 ആഴക്കടൽ മത്സ്യബന്ധന യാനങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ മറ്റൊരു ചോദ്യത്തിന് മറുപടി നൽകി. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിച്ച മത്സ്യബന്ധന യാനങ്ങളിൽ അപാകത കണ്ടെത്തിയിട്ടുണ്ട്. ഇവയുടെ അപാകതകൾ പരിഹരിക്കാൻ ഉടുപ്പിയിലുള്ള മാൾപേ കപ്പൽ നിർമ്മാണശാലയിൽ അറ്റകുറ്റപ്പണി നടത്തിയെങ്കിലും ലാഭകരമായി മത്സ്യബന്ധനം സാധ്യമാകുന്നില്ലെന്ന പരാതിയുണ്ട്. ഇവ പരിഹരിക്കാൻ ഇടപെടുമെന്നും മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ OTT പ്ലാറ്റ്ഫോമായ സി സ്പേസിലൂടെ പ്രദർശിപ്പിക്കുന്ന സിനിമകൾ തിരഞ്ഞെടുക്കുന്നത് കലാ സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭരടങ്ങുന്ന ക്യൂറേറ്റർ പാനലാണെന്ന് മന്ത്രി സജി ചെറിയാൻ നിയമസഭയിൽ രേഖാമൂലം മറുപടി നൽകി. ഇനി മുതൽ സംസ്ഥാന യുവജനോത്സവ ദൃശ്യങ്ങൾ, കേരളീയം തുടങ്ങിയവ OTTയിൽ പ്രദർശിപ്പിക്കുന്നത് പരിശോധിക്കുമെന്നും മന്ത്രി അറിയിച്ചു. പുതുതായി നിർമ്മിക്കുന്ന തിയേറ്റർ സമുച്ചയങ്ങളിൽ പ്രേക്ഷകർക്ക് വിശ്രമിക്കുന്നതിനുള്ള ലോബിയുടെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് ലോബി ഏരിയയിൽ പുസ്തക പ്രദർശനം, വിപണനം എന്നിവയ്ക്കുള്ള സൌകര്യങ്ങൾ ഉൾപ്പെടുത്തുന്ന കാര്യം പരിശോധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ മുന്നേറ്റത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നിലവിലെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിനായുള്ള സമഗ്ര സർവേ ആരംഭിച്ചിട്ടുണ്ടെന്ന് മന്ത്രി OR Kelu സഭയെ അറിയിച്ചു.
ഓരോ പ്രദേശത്തിന്റെയും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ഓരോ കുടുംബത്തിനും പ്രത്യേകമായും പ്രദേശത്തിന് പൊതുവായും വികസനം ലഭ്യമാക്കുന്ന രീതിയിൽ സൂക്ഷ്മതല ആസൂത്രണത്തിനായുള്ള സർവേ പ്രവർത്തനങ്ങളാണ് പട്ടികവർഗ വികസന വകുപ്പ് ആരംഭിച്ചത്. പട്ടികജാതി വികസന വകുപ്പിൽ ഈ വർഷം മാർച്ച് 4-ന് ആരംഭിച്ച ഹോം സർവേ പരിപാടിയിലൂടെ നിലവിൽ 6 ലക്ഷത്തിലധികം ആളുകളുടെ വിവരങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞെന്നും ചോദ്യങ്ങൾക്ക് മന്ത്രി മറുപടി നൽകി. കേന്ദ്രം മണ്ണെണ്ണ വിതരണം നിർത്തലാക്കുന്ന സാഹചര്യത്തിൽ മത്സ്യബന്ധനയാനങ്ങളിൽ LPG, petrol, diesel എന്നീ എഞ്ചിനുകളുടെ പരീക്ഷണം നടത്തിയെന്ന് ഫിഷറീസ് മന്ത്രി അറിയിച്ചു. വിഴിഞ്ഞം ഓമനപ്പുഴ കടലിലാണ് പരീക്ഷണം നടത്തിയത്. ഇവ വിജയകരമെന്ന് കണ്ടെത്തിയിരിക്കെ ഘട്ടം ഘട്ടമായി മത്സ്യബന്ധനയാനങ്ങൾ LPG, petrol, diesel എന്നിവയിലേക്ക് മാറ്റുമെന്നും ഇതിനായി ബജറ്റിൽ 10 കോടി രൂപ നീക്കിവച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പുനർഗേഹം പദ്ധതി വഴി 2256 പേർക്ക് വ്യക്തിഗത ഭവനങ്ങളും 390 കുടുംബങ്ങൾക്ക് ഫ്ളാറ്റുകൾ നൽകിയെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. മത്സ്യത്തൊഴിലാളികൾ കൂടുതൽ താമസിക്കുന്ന ഫിഷർമെൻ കോളനിയിലെ 184 വീടുകൾ പുനർനിർമ്മിക്കുന്നതിന് 7.36 കോടി രൂപയുടെ ഭരണാനുമതി നൽകി. ഓഖി ദുരന്തത്തിനിരയായ കുടുംബങ്ങളിലെ 178 മത്സ്യത്തൊഴിലാളി യുവാക്കളെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിൽ ഗാർഡുമാരായി നിയമിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.